അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വൽ വഫ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ രക്ഷിതാക്കളെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ മുഈനുൽ ഇസ്ലാം മദ്രസയുടെ നസീമ റബീഅ് നബിദിന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നസീഹത്ത് സ്വബാഹ് പ്രഭാത ചർച്ചയുടെ 7-ാം ദിവസത്തെ ചർച്ചയിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്നത്തെ വിഷയം സ്ത്രീ ഇസ്ലാമിൻ്റെ സുരക്ഷയിൽ എന്നുള്ളതാണ്. നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാം സ്ത്രീയെ ബഹുമാനിച്ചതുപോലെ മറ്റൊരു മതവും ബഹുമാനിച്ചിട്ടില്ല. ഇസ്ലാം നൽകിയ അന്തസ്സ്, സുരക്ഷിതത്വം, സ്ത്രീയുടെ ചാരിത്രത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം, അതുപോലെ വ്യഭിചാരത്തിലേക്കും അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ ഇസ്ലാം നൽകിയ ആ ഒരു മറ മറ്റൊരു മതവും നൽകിയിട്ടില്ല. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് നബിതങ്ങൾ നൽകിയ നിർദ്ദേശങ്ങളെപ്പോലെ മറ്റൊരു നേതാവും നൽകിയിട്ടുമില്ല. സ്ത്രീ ഇസ്ലാമിൻ്റെ സുരക്ഷയിലെന്ന് പറയുമ്പോൾ ഇസ്ലാം ഒരുപാട് നിയമനിർദ്ദേശങ്ങൾ സ്ത്രീയുമായി വെക്കുന്നുണ്ട്. അവളുടെ പവിത്രത, പരിശുദ്ധി അതൊന്നും ചോർന്നു പോവാതെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇസ്ലാം വേണ്ട നിലക്ക് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഹിജാബ് സ്വീകരിക്കാൻ പറഞ്ഞു, വീടിന് പുറത്ത് അത്യാവശ്യത്തിന് മാത്രം ഇറങ്ങാൻ പറഞ്ഞു, സൗന്ദര്യ പ്രദർശനവും നഗ്നതാ പ്രദർശനവും സുഗന്ധമണിഞ്ഞ് പുറത്തിറങ്ങലും പരപുരുഷനുമായി കലരലൊക്കെ വിലക്കി. അതൊക്കെ പവിത്രതയുടെയും പരിശുദ്ധിയുടെയും ഉടയാടകൾ അണിയുന്നതിന് വേണ്ടി ഇസ്ലാം വെച്ച മാനങ്ങളാണ്. എന്തിനാ അത്തരം മാനങ്ങൾ വെക്കുന്ന? ഉദാഹരണത്തിന്, ഒരു മധുരമുള്ള മിഠായി കവറിലിട്ട് നല്ല കൃത്യമായ പാക്കിംഗ് നടന്നാൽ അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമോ? ആ ഡേറ്റ് കഴിയുന്നത് വരെ കൃത്യമായി നിൽക്കില്ല. നമ്മളൊക്കെ മരണം വരെ എന്ന് പറയാം, കൃത്യമായി നിലനിൽക്കും, ഒരു പ്രശ്നമില്ലാതെ. എന്നാലതൊന്ന് പുറത്ത് വെക്കട്ടെ കുറച്ച് നേരം, ഔറത്തൊന്നും മറക്കാതെ ആ മിഠായി അതിന് കവറിങ്ങൊന്നുമില്ലാതെ ഒന്ന് നിൽക്കട്ടെ. അത് പല ജാതി ഉറുമ്പുകൾ വന്ന് തിന്ന് ചേർത്ത് അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റി വികൃതമായൊരു കോലത്തിലേക്ക് അത് മാറും. ഒരു പക്ഷേ അത് മൊത്തം തീരും, കേടുപാടുകൾ വരും. ഇതേ അവസ്ഥയാണ് സ്ത്രീക്ക് ഇസ്ലാം ഒരുക്കുന്നത്.
സ്ത്രീയെ ഇസ്ലാം ആ ഒരു കവറിലിട്ട് മിഠായിയെ പോലെ വളരെ സുരക്ഷിതമായ രീതിയിൽ വേഷവിധാനങ്ങൾ സംവിധാനങ്ങളൊക്കെ ഒരുക്കി ജീവിതം നയിക്കാൻ കൽപ്പിക്കുന്നുണ്ട്. സ്ത്രീയുടെ സുരക്ഷ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് സാധിക്കപ്പെടുക? ഒന്ന്, ഹിജാബ്. എന്താ ഹിജാബ്? അന്യനിൽ നിന്ന് തൻ്റെ ശരീരവും അലങ്കാരവും ഒക്കെ മറയിടാൻ കഴിയുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ട്, നബിയെ, തങ്ങളുടെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും, അവിടെ നമ്മളെ വീടുകളിൽ കഴിയുന്ന ഉമ്മമാർ പെങ്ങന്മാരൊക്കെ പെട്ടു, അവരോടൊക്കെ പറയാണ് അവരുടെ ഡ്രസ്സ് താഴ്ത്തിയിടാം. എന്തിനാണത്? നല്ലൊരു സ്ത്രീയാണെന്ന് തിരിച്ചറിയാനും അവരെ മറ്റാരും ശല്യം ചെയ്യപ്പെടാതിരിക്കാനുമാണെന്ന് അഹ്സാബ് സൂറത്തിൽ പറയുന്നുണ്ട്. അപ്പം ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കൽപ്പനകളെ അനുധാവനം ചെയ്യാൻ നമുക്ക് കഴിയണം. യാ അയ്യുഹല്ലദീന ആമനു ഖുൽ ലിഅസ്വാജികും വബനാതികും വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്നാണ് ആ ആയത്തിൻ്റെ നിർദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ആയത്തിൽ പറയുന്നുണ്ട്, നബിയുടെ ഭാര്യമാരോടുള്ള നിർദ്ദേശമാണെങ്കിലും മറ്റ് പത്നിമാർക്കും മറ്റ് ലോകത്തുള്ള സർവ സ്ത്രീകൾക്കും അത് പാലിക്കപ്പെടേണ്ടതാണ്. വല്ല സാധനവും നമ്മൾ ആരോടോ ചോദിക്കുകയാണെങ്കിൽ ഒരു മറയുടെ പിന്നിൽ നിന്നേ ചോദിക്കാവൂ എന്നും അതാണ് രണ്ട് കൂട്ടരുടെയും ഹൃദയത്തിന് നല്ലതെന്നും സൂറത്തുൽ അഹ്സാബിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒന്ന് ഹിജാബ്, രണ്ടാമത്തെ കാര്യം ആവശ്യത്തിനല്ലാതെ പുറത്തു പോകരുത്. അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ അഹ്സാബിൽ, നിങ്ങൾ വീടുകളിൽ അടങ്ങിക്കഴിയുക. ആ ജാഹിലിയ കാലത്ത്, അജ്ഞതയുടെ കാലത്ത് നഗ്നതാ പ്രദർശനം നടന്നിട്ടുണ്ട്. സ്ത്രീകളൊക്കെ ഒന്നും ഇടാതെ നടക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ നമ്മുടെ മുഹമ്മദ് മുഹമ്മദ് നബിയുടെ സമുദായത്തിലെ ഒരു സ്ത്രീയും ഇറങ്ങരുത് എന്ന് അള്ളാഹു നബി തങ്ങളോട് ഖുർആനിലൂടെ ഉദ്ഘോഷിക്കുന്നുണ്ട്. മാത്രമല്ല, നബി തങ്ങൾ പറയുന്നതായിട്ട് ഇമാം തുർമുദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, സ്ത്രീ മൊത്തമായൊരു ഔറത്ത, ഒരു മറയാണ്. അവൾ പുറപ്പെട്ടാൽ ശൈത്താൻ അവളെ പരപുരുഷന്മാർക്ക് അലങ്കൃതമാക്കി കൊടുക്കും. അങ്ങനെ പറഞ്ഞാൽ പുരുഷന്മാർക്ക് അവരെ കാണാൻ ഇങ്ങനെ കൊതി തോന്നും. അങ്ങനത്തെ ഒരു അവയവമുള്ള, അങ്ങനത്തെ ഒരു ആകൃതിയുള്ള ഒരു ജീവിയാണ്, സാമൂഹ്യ ജീവിയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്ത്രീ മറയിടണം, ആവശ്യത്തിനെ പുറത്തു പോകാമെന്ന് നിർദ്ദേശിക്കുന്നു. മൂന്നാമത്തെ കാര്യം, അനുനയ സ്വരത്തിൽ സംസാരിക്കരുത്. ഒരാടിക്കുഴഞ്ഞൊരു സംസാര രീതി സ്ത്രീക്കുണ്ടാവരുത്.
ആവശ്യത്തിനാണെങ്കിൽ പോലും. അള്ളാഹു പറയാണ് സൂറത്തുൽ അഹ്സാബിലെ 32-ാമത്തെ ആയത്തിൽ പറയുന്നു, നിങ്ങൾ അന്യരോട് അനുനയ സ്വരത്തിൽ സംസാരിക്കരുത്. ആ ഹൃദയത്തിൽ രോഗമുള്ള ചങ്ങായിക്ക് അവളോടൊരു കൊതി തോന്നും, അത് മതി വലിയ അപകടം ഉണ്ടാക്കാൻ. ഫലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ ഫഖുൽന ഖൗലൻ മഅറൂഫാ. നല്ല നിലക്ക് സംസാരിക്കുക, കൊതി തോന്നുന്ന നിലക്കുള്ള ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. നാലാമത്തെ കാര്യം, പരപുരുഷനോട് ഒഴിഞ്ഞിരിക്കരുത്. വേറൊരു പുരുഷനെ ഒറ്റക്ക് എവിടെയും ഒരു വഴിയിൽ പോലും വേറൊരു ഒറ്റ പുരുഷനോട് ഒറ്റക്ക് നിൽക്കാൻ പാടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ നബി തങ്ങൾ പറയാണ്, ഒരു പുരുഷനും വിവാഹബന്ധം ഹറാമായ മറ്റൊരു സ്ത്രീയോടൊപ്പം ഒഴിഞ്ഞിരിക്കാൻ പാടില്ല എന്ന്. ഇതൊക്കെ സ്ത്രീക്ക് ഇസ്ലാം ഒരുക്കുന്ന സുരക്ഷയുടെ ഭാഗമായുള്ള നിർദ്ദേശങ്ങളാണ്, സ്ത്രീയെ ബഹുമാനിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ്. സ്ത്രീ നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് പോയി നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണമെന്ന ആഗ്രഹത്തിൻ്റെ പുറത്തുള്ള നിർദ്ദേശങ്ങൾ. അഞ്ചാമത്തെ കാര്യം, പുരുഷനോടൊരിക്കലും കൂടിക്കലരരുത്. ഇന്നത്തെ വിവാഹ സദസ്സുകൾ, മരണവീടുകൾ വരെ എല്ലായിടത്തും അങ്ങനല്ലേ ഇപ്പോൾ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കല്യാണ വീടുകളിലൊക്കെ ആഭാസങ്ങളും മഞ്ഞ കല്യാണങ്ങളും മറ്റ് തോന്നിയാസങ്ങളൊക്കെ നടമാടുമ്പോൾ എന്നിട്ട് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ പറ്റി, പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ മോശമായിപ്പോയി, ഇസ്ലാം അവർക്കൊന്നുമില്ല, ഉസ്താദെ ദ്വാരക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൃത്യമായി ഇടപെടണം. പുരുഷനോട് കൂടിക്കലരാതിരിക്കാനുള്ള ശ്രമം വേണം, അപ്പോഴേ സുരക്ഷ ഉണ്ടാവും. ആറാമത്തെ കാര്യം, മഹ്റമിനോടൊപ്പമല്ലാതെ യാത്ര പാടില്ല. ഇന്ന് ഉംറക്ക് വരെ ഹറാമായ രീതിയിലുള്ള യാത്ര പോകുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വിവാഹബന്ധം ഹറാമായ ഒരു വ്യക്തിയോടൊപ്പം കൂടെ അല്ലാതെ ഒരു സ്ത്രീ ഒരിക്കലും യാത്ര പോകാൻ പാടില്ല. അപ്പോൾ ആ നിലക്ക് നമ്മൾ നമ്മുടെ യാത്രകളിലൊക്കെ മഹ്റമുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. ആ സുരക്ഷയുടെ ഭാഗമായി ഏഴാമതായി പറയുന്നത് പുറത്തിറങ്ങുമ്പോൾ സുഗന്ധമരുത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീ സുഗന്ധം പൂശി നടന്നാൽ ആളുകൾ അവളിലേക്ക് ആസ്വാദനത്തോടെ അടുക്കുകയും ചെയ്താൽ അവൾ അഭിസാരികയാണെന്ന്, വ്യഭിചാരത്തിൻ്റെ ആളാണെന്ന് നബി തങ്ങൾ സൂചന നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മളൊന്നും ആവരുത്. എട്ടാമത്തെ സംഗതി, അന്യപുരുഷരുടെ ദൃഷ്ടി തന്നിലേക്ക് തിരിക്കരുത്. കാഴ്ച, ചൂളം വിളി, പാട്ട്, മേക്കപ്പ്, അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ അലങ്കാരങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ടതൊക്കെ ചെയ്യരുത്. തങ്ങൾ മറച്ചു വെക്കുന്ന അലങ്കാരം കാണാൻ വേണ്ടി കാലിട്ടടിക്കരുത് എന്ന് സൂറത്ത് നൂറിൽ അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ പരപുരുഷന്മാരെ തൊട്ട് ദൃഷ്ടി താത്തണം. നമ്മളെ കാഴ്ച അവരിലേക്ക് നോക്കരുത്, കണ്ണ് താത്തി നടക്കണം. അത്യാവശ്യത്തിന് പുറത്തിറങ്ങേണ്ടി വന്നാൽ തന്നെ കണ്ണ് താത്തി നടക്കണം.
അതുപോലെ പത്താമത്തെ കാര്യം, ഇബാദത്ത് കൃത്യമായി നിർവഹിക്കുക. നിസ്കാരം, നോമ്പ്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന വിഷയത്തിലൊക്കെ കൃത്യമായ ജീവിത ശൈലി കൊണ്ടെടുക്കുകയാണെങ്കിൽ അള്ളാഹു വാക്ക് നൽകുന്നു, നമ്മുടെ സുരക്ഷ, നമ്മുടെ അന്തസ്സ്, അഭിമാനം എല്ലാം സൂക്ഷിക്കപ്പെട്ടവളായി നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടെ ഹിസാബിൽ നിന്ന് രക്ഷപ്പെട്ട് മഹ്ശറൊക്കെ കടന്നു കഴിഞ്ഞ് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്ത്രീയെ ഇസ്ലാം ബഹുമാനിച്ച ആ ബഹുമാനത്തെ ഉൾക്കൊണ്ട് 5 നേരത്തെ നിസ്കാരം നിർവഹിക്കുകയും റമളാൻ മാസം നോമ്പ് നോൽക്കുകയും നമ്മുടെ ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കുകയും ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് സ്വർഗത്തിൻ്റെ ഏത് ഇഷ്ട കവാടത്തിലൂടെയും പ്രവേശിക്കാൻ കഴിയുമെന്ന ആ ബോധ്യത്തോടു കൂടി ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും നമ്മുടെ ഉമ്മമാർക്കും സഹോദരിമാർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പറഞ്ഞതും കേട്ടതും അള്ളാഹു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ ചോദ്യമെന്ന് പറയുന്നത്, സ്ത്രീ ഔറത്താകുന്നു, അവൾ പുറപ്പെട്ടാൽ ശൈത്താൻ അവളെ പരപുരുഷന്മാർക്ക് അലങ്കൃതമാക്കി കൊടുക്കുന്നു പറഞ്ഞിരുന്നു നബി തങ്ങൾ പറഞ്ഞ ഹദീസ്. അത് ആരാണ് റിപ്പോർട്ട് ചെയ്തത് എന്നതാണ് ഇന്നത്തെ ചോദ്യം.